നിനക്കെന്താ ഭ്രാന്തുണ്ടോ? അവൻ പുറത്തും നെറ്റിയിലും തടവി. അവൾ അപ്പോൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ നിന്നെ 2-3 പ്രാവശ്യം വിളിച്ചു, നീ കേട്ടില്ല. അതുകൊണ്ടാണ് ഈ റൂമിന്റെ അടുത്തേക്ക് ഞാൻ വന്നത്. നിനക്കുള്ള ഭക്ഷണം. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മീനാക്ഷി കണ്ണു തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. നോക്കിയപ്പോൾ മേശയിൽ ഒരു പ്ലേറ്റിൽ ചോറും കറികളും ഇരിക്കുന്നു. അവൾ കഴിക്കാതെ കിടന്നതുകൊണ്ട് അവൻ കൊണ്ടുവന്ന് എല്ലാം വെച്ചതായിരുന്നു. ഈശ്വരാ, എന്ത് കഷ്ടമായി പോയി. ഛേ, നാണക്കേട്. അയാൾ എന്ത് വിചാരിച്ചു കാണും? നല്ല വിശപ്പ്. അവൾ വേഗം കൈകഴുകി ചോറ് മുഴുവൻ കഴിച്ചു. തലേ ദിവസം ഉറക്കം ശരിയാകാത്തതുകൊണ്ട് അവൾക്ക് വല്ലാത്ത തലവേദനയായിരുന്നു. അതുകൊണ്ടാണ് ഉറങ്ങിപ്പോയത്. പാത്രം കൊണ്ടുവയ്ക്കാനായി അടുക്കളയ്ക്ക് പോകുവാൻ അവൾക്ക് മടി തോന്നി. ശ്രീഹരി എങ്ങാനും താഴെ കാണുമോ? അവൾ അത് കഴുകി മേശയിൽ വെച്ചിട്ട് കട്ടിലിൽ കിടന്നു. നാളെ എങ്ങനെ ശ്രീഹരിയുടെ മുഖത്ത് നോക്കും? കഷ്ടമായിപ്പോയി. കാലത്തെ തന്നെ മീനാക്ഷി ഉണർന്നു. നാട്ടിലേക്ക് പോകാനായുള്ള തയ്യാറെടുപ്പിലാണ് മീനാക്ഷി. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. 2 ദിവസം അവധിയെടുത്തു. രുക്മിണി അമ്മയെ വിളിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോളേക്കും ശ്രീഹരി എഴുന്നേറ്റ് വന്നു. അവന്റെ മുഖത്ത് നോക്കുവാൻ അവൾക്ക് ജാള്യത തോന്നി. ഇയാൾ നാട്ടിൽ പോകുവാൻ റെഡിയായോ? ശ്രീഹരി അവളെ നോക്കി. അവൾ തലയാട്ടി. അവനു അപ്പവും വെജിറ്റബിൾ കറിയും അവൾ എടുത്തു വെച്ചിരുന്നു. ചേന മെഴുക്ക് പുരട്ടിയും കാബേജ് തോരനും ഇരിപ്പുണ്ട്, കുറച്ച് ഫ്രിഡ്ജിലെ എടുത്തു വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. അതൊന്നും സാരമില്ല, ഇയാൾ പോയിട്ട് വരൂ, അവൻ അവളോട് പറഞ്ഞു. ഇന്നലെ അങ്ങനെ സംഭവിച്ചത് ഞാൻ മനഃപൂർവ്വമല്ല, സോറി. അവൻ തിരിച്ചെന്തെങ്കിലും പറയും മുമ്പേ അവൾ ഓടി അകത്തേക്ക് പോയി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മീനാക്ഷി പോകുവാൻ റെഡിയായി വന്നു. ഓറഞ്ച് നിറമുള്ള സൽവാറാണ് വേഷം. ശ്രീഹരി എവിടെ? അവൾ ചുറ്റിനും നോക്കി. മുറ്റത്ത് നട്ടിരിക്കുന്ന കുറ്റിമുല്ലയും മന്ദാരവും ഒക്കെ നട്ടു നനയ്ക്കുകയാണ് അവൻ. ഇളം മഞ്ഞ നിറമുള്ള ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ പോയിട്ട് വരാം, അവൾ പറഞ്ഞപ്പോൾ ശ്രീഹരി കൈ കഴുകിയിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഒരു മിനിറ്റ്, ഇതാ ഇത് വെച്ചോളൂ. അവൻ കുറച്ച് നോട്ടുകൾ അവളുടെ നേർക്ക് നീട്ടി. അയ്യോ വേണ്ട, എന്റെ കയ്യിലുണ്ട്. അവൾ ചുമലുകൊണ്ട് പിന്നോട്ട് ചലിച്ചു. അത് സാരമില്ല, ഇയാൾ ഒരു വഴിക്ക് പോകുന്നതല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാലോ? അവൻ നിർബന്ധിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവളത് മേടിച്ചു. കാരണം അവളുടെ കയ്യിൽ കാശും കുറവായിരുന്നു. ശ്രീഹരിയോട് യാത്ര പറഞ്ഞിട്ട് അവൾ റോഡിലേക്ക് ഇറങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കണമെന്നവൾക്ക് തോന്നി. നോക്കിയപ്പോൾ ശ്രീഹരി വീടിന്റെ അകത്തേക്ക് കയറിപ്പോകുന്നതാണ് അവൾ കണ്ടത്. ഈശ്വരാ, ഇയാളെ പിടികിട്ടുന്നില്ലല്ലോ ശോഭ ചേച്ചി. പക്ഷേ രുക്മിണി അമ്മയുടെ മകൻ അത് ചെയ്തു കാണുമോ? എങ്ങനെയാണ് ഈ സത്യം മനസ്സിലാക്കുന്നത്? അവൾക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. ആ, എന്തെങ്കിലും ആകട്ടെ. ഒരു ദിവസം കണ്ടു എന്ന് കരുതി അയാളെക്കുറിച്ച് എന്തിനാണ് താൻ ഇത്രയും വേവലാതി കാണിക്കുന്നത്? അവൾ പിന്നീട് ഒന്നും ആലോചിക്കാൻ പോയില്ല. അച്ഛനെ നേരിട്ട് കണ്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് മീനാക്ഷിക്ക് സമാധാനമായത്. മോള് വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ അങ്ങനെയൊന്നും എന്റെ കുട്ടിയെ തനിച്ചാക്കിയിട്ട് എങ്ങോട്ടും പോകില്ല. അച്ഛനോട് ചേർന്നിരുന്നപ്പോൾ അവൾക്ക് കണ്ണു നിറഞ്ഞുപോയി.
ഒരാഴ്ച കൂടി അച്ഛന് ഹോസ്പിറ്റലിൽ കിടക്കണം മോളെ. അതുകൊണ്ട് നീയൊരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കോ, മുത്തശ്ശിയുണ്ടല്ലോ അവിടെ. നാളെ കാലത്ത് നീ മടങ്ങിക്കോ. അമ്മ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. വീട്ടിലെത്തിയതും അവൾ പിന്നെ മുത്തശ്ശിയുടെ ചെല്ലക്കിടാവായി മാറി. തലമുടി നിറയെ കാച്ചെണ്ണ തേപ്പിച്ചു കൊടുക്കുകയാണ് മുത്തശ്ശി. കുറച്ചു ചെമ്പരത്തിയും വെള്ളിലയും പിഴിഞ്ഞ് താളി ഉണ്ടാക്കി പതപ്പിച്ചെടുത്തു. എൻ്റെ കുട്ടിയുടെ നിറമെല്ലാം മങ്ങിപ്പോയല്ലോ, അതെന്താ മോളെ? കാച്ചെണ്ണ തേച്ചു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ഒരു ഓട്ടുകിണ്ണത്തിൽ കുറച്ച് കസ്തൂരി മഞ്ഞളും ചന്ദനവും പനിനീർ ചാലിച്ചു കൊണ്ടുവന്നു അവളുടെ മുഖത്തെല്ലാം ഇട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ മുത്തശ്ശി, ഇതൊക്കെ എന്തിനാണ് വെറുതെ? അത്രയ്ക്ക് നിറം മങ്ങിയോ? അവൾ സ്നേഹത്തോടെ അവരുടെ കയ്യിൽ പിടിച്ചു. ഇതൊക്കെ ചെയ്യാൻ എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ കുട്ടി. രണ്ടാളും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രുക്മിണി അമ്മ അവളെ വിളിച്ചിരുന്നു. 2 മാസം എടുക്കും നാട്ടിൽ വരാൻ എന്നവർ പറഞ്ഞു. അവർ ഫോൺ വെച്ചപ്പോൾ മീനാക്ഷിക്ക് നെഞ്ചിടിച്ചു. മുത്തശ്ശിയുടെ സംസാരം അപ്പോഴും തുടരുകയാണ്. അവരുമായിട്ട് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു ഇരുന്ന് നേരം പോയതറിഞ്ഞില്ല. നന്നായൊന്ന് കുളിച്ചിട്ട് ഉറങ്ങിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുഖം പോലെ തോന്നി. വൈകിട്ട് അത്താഴം കഴിഞ്ഞു കിടക്കാനായി വന്നപ്പോഴാണ് അവൾ ശ്രീഹരിയെക്കുറിച്ച് ചിന്തിച്ചത്. ആളിപ്പോൾ കിടന്നോ ആവോ? ചോറും കറികളെല്ലാം 2 ദിവസത്തേക്ക് അവൾ ഉണ്ടാക്കി വെച്ചിരുന്നു. എല്ലാം പറഞ്ഞു ഏൽപ്പിച്ചിട്ടാണ് പോന്നത്. കഴിച്ചോന്ന് ആർക്കറിയാം, അവൾ ഓർത്തു. എടി മീനാക്ഷി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു തന്നു അയാളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ടെന്ന്. അയാൾ എന്തെങ്കിലും ചെയ്യട്ടെന്നേ, നീ നിന്റെ കാര്യം നോക്ക് കൊച്ചേ. അവൾ വലം കൈകൊണ്ട് തലക്കിട്ട് ഒരു കൊട്ട് കൊടുത്തിട്ട് എഴുന്നേറ്റു. കുറച്ച് സമയം ഫോണൊക്കെ നോക്കിക്കിടന്നു. രണ്ട് കസിൻസിനെ വിളിച്ചു, അവരോടൊക്കെ സംസാരിച്ചു. അച്ഛനെയും അമ്മയെയും വീണ്ടും വിളിച്ചു. രോഗവിവരമൊക്കെ തിരക്കി അവൾ. അതിനുശേഷം വീണ്ടും തൻ്റെ റൂമിലെത്തി. ജനൽപ്പാളികളെല്ലാം കുറ്റിയിട്ടോ എന്ന് ഒന്നുകൂടി ഒരു സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ടു അവൾ വീണ്ടും വന്ന് കിടന്നു. ഇന്നലെ ഈ സമയത്ത്, ദൈവമേ, താൻ ആ ചെക്കൻ്റെ, ഛേ, കഷ്ടമായിപ്പോയി. എന്നാലും അയാൾ എന്തിനാണ് ആ പെൺകുട്ടിയെ അങ്ങനെയൊക്കെ ചെയ്തത്? കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അയാൾ ഡീസൻ്റ് ആണെന്ന് തോന്നുന്നു. രുക്മിണി അമ്മയുടെ മകൻ അത്രയ്ക്ക് ക്രൂരനാണോ? ശോഭ ചേച്ചി പറഞ്ഞത് ഇനി കള്ളമാണോ ആവോ? പിന്നെയും കുറേ ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ ഉടലെടുത്തു. എങ്കിലും തൻ്റെ കമ്പിളിപ്പുതപ്പിൻ്റെ മേൽഭാഗം കൊണ്ടു അവൾ അവളുടെ മുഖം മറച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു കിടന്നു. രാവിലെ മീനൂട്ടി എഴുന്നേറ്റു അടുക്കളയിൽ ചെന്നു. മുത്തശ്ശി എണീറ്റിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. വേഗം തന്നെ അടുക്കള ജോലിയെല്ലാം പൂർത്തിയാക്കി ഇന്ന് തന്നെ മടങ്ങണം എന്നവൾ തീരുമാനിച്ചു. പുതിയ ജോലി തുടങ്ങിയിട്ട് 3 മാസം ആയതേ ഉള്ളൂ. ലീവ് എടുത്തതും ആദ്യമായിട്ടാണ്. അച്ഛന് വേറെ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇന്ന് തന്നെ മടങ്ങാം എന്നവൾ തീരുമാനിച്ചു. അച്ഛനും അമ്മയ്ക്കുള്ള ഭക്ഷണവുമായി മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട് കാലത്തെ 9 മണിയായപ്പോൾ മീനാക്ഷി ഇറങ്ങി. മുത്തശ്ശിയാണെങ്കിൽ കെട്ടിപ്പിടിച്ച് ഒരുപാട് മുത്തം കൊടുത്തായിരുന്നു അവളെ മടക്കി അയച്ചത്. ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ടതല്ലേ, മോളധികം സമയം നിൽക്കണ്ട ഇവിടെ, വേഗം പൊയ്ക്കോളൂ. അമ്മ ധൃതി കാണിച്ചു. സാരമില്ലമ്മേ, ഞാൻ പൊയ്ക്കോളാം, വണ്ടി എപ്പോഴും ഉണ്ടല്ലോ.
അത് വേണ്ട മീനൂട്ടി, നീ ചെല്ല്. കാലം കെട്ട കാലമാ. അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ ഒടുവിൽ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പേടി. രുക്മിണി അമ്മയോട് താമസിയാതെ കാര്യങ്ങൾ പറയണം. അല്ലെങ്കിൽ അവിടെ നിന്നു താമസം മാറണം. അയാളുടെ കൂടെ ഒറ്റയ്ക്കുള്ള താമസം അപകടമാണ്. എൻ്റെ കാവിലമ്മേ, ആവശ്യമില്ലാത്ത തോന്നലൊന്നും തോന്നിക്കരുതേ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. ബസ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. തൊട്ടരികിലായി ഒരു തമിഴത്തിയാണ് ഇരിക്കുന്നത്. മഞ്ഞളിൽ കുളിച്ച പോലെ കൈയും കാലുമെല്ലാം മഞ്ഞ നിറമാണ്. അവർ മുറുക്കി ചുവപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ അവൾ മീനൂട്ടിയുടെ മുമ്പിൽ കൂടി നീട്ടിത്തുപ്പും. അവൾക്ക് വല്ലാത്ത അറപ്പ് തോന്നി. കുറച്ചു കഴിഞ്ഞത് അവൾ വേറെ ഒരു സീറ്റിൽ പോയി നിലയുറപ്പിച്ചു. തിരികെ വീട്ടിലെത്തിയപ്പോൾ അവൾ ആകെ മടുത്തിരുന്നു. ഇത്ര ദൂരത്തെ യാത്ര, തലയ്ക്കൊക്കെ വല്ലാത്ത ഭാരം. കുറച്ചു സമയം കോളിംഗ് ബെല്ലടിച്ചിട്ട് അവൾ പുറത്തു കാത്തുനിന്നു. വാതിൽ തുറന്ന ശ്രീഹരിയെ കണ്ടതും മീനൂട്ടിക്ക് ആകെ ഒരു സന്തോഷം തോന്നി. അവൻ പക്ഷേ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. വന്നു കഴിഞ്ഞ് ഒന്ന് കുളിച്ചു. മീനാക്ഷി അവളുടെ ക്ഷീണമൊക്കെ മാറ്റി. ഒരു ചായയിട്ട് കുടിക്കാമെന്ന് കരുതി മീനു അടുക്കളയിലേക്ക് വന്നു. ശ്രീഹരി എന്തോ ചെയ്യുന്നത് അവൾ അപ്പോൾ കണ്ടു. അച്ഛനെങ്ങ്? അങ്ങോട്ടേക്ക് വന്ന അവളോട് അവൻ ചോദിച്ചു. കുറവുണ്ട്. അവനൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് അവളുടെ നേർക്ക് നീട്ടി. മീനാക്ഷിക്ക് അത് മേടിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. വിറച്ചുകൊണ്ട് അവൾ അത് വാങ്ങി. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. നീ അതോർത്തിനി എന്നെ കടിക്കാനും മാന്താനും വന്നേക്കരുത്. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോയി. മീനാക്ഷി ചിരിക്കണോ അതോ കരയണോ എന്നോർത്ത് നിന്നു. വൈകിട്ട് ശ്രീഹരി ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് അവൾ കഴിച്ചത്. രുക്മിണി അമ്മ ഫോൺ വിളിച്ചപ്പോൾ മീനാക്ഷി അവരോട് സംസാരിച്ചു. ശോഭ എന്ത് ചെയ്യുകയാണ് എന്നവർ ചോദിച്ചപ്പോൾ അടുക്കളയിൽ ഓരോ ജോലിയിലാണെന്ന് അവൾ കളവ് പറയുന്നത് ശ്രീഹരിയും കേട്ടു. പിറ്റേ ദിവസം ജോലിക്ക് പോകാൻ അവൾ ഇറങ്ങിയപ്പോൾ ശ്രീഹരിയും കാറിൻ്റെ ചാവി എടുത്തിറങ്ങി. പക്ഷേ അവളോട് വണ്ടിയിൽ കയറുവാനൊന്നും അവൻ പറഞ്ഞിരുന്നില്ല. അന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴെല്ലാം മീനാക്ഷിക്ക് വല്ലാത്ത തലവേദനയായിരുന്നു. വൈകിട്ട് വീട്ടിലെത്തിയിട്ടും അവൾക്ക് തലവേദന മാറിയില്ല. അന്ന് അവൾക്ക് കുളിക്കുവാൻ പോലും മടിയായിരുന്നു. തൻ്റെ മുറിയിൽ തന്നെ അവൾ ചടഞ്ഞുകൂടിയിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. മീനാക്ഷി, ശ്രീഹരിയാണ് വിളിക്കുന്നത്. അവൾ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ഇയാൾ ഫുഡ് കഴിച്ചിട്ട് വന്ന് കിടക്കൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ പിന്തിരിഞ്ഞു പോയി. വല്ലാത്ത പരവേശം. പോയി വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് കരുതി അവൾ അവൻ്റെ പിറകെ പോയി. ശ്രീഹരി TV കണ്ടിരിക്കുകയാണ്. തല ചുറ്റുന്ന പോലെ അവൾക്ക് തോന്നി. വെള്ളം എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ അവൾക്ക്. ബോധം വന്നപ്പോൾ അവൾ ഹാളിൽ സെറ്റിൽ കിടക്കുകയാണ്. അവളുടെ മുഖത്തെല്ലാം വെള്ളത്തുള്ളികളാണ്. വീണ്ടും അവളുടെ മിഴികൾ അടഞ്ഞുപോയി. മീനാക്ഷി, മീനാക്ഷി. ശ്രീഹരി അവളുടെ കവിൾ പിടിച്ചു ഉലയ്ക്കുകയാണ്. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. വീണ്ടും അവൻ അവളുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചു. മീനാക്ഷി. അവൾ കണ്ണു തുറന്നപ്പോൾ ശ്രീഹരി വേഗം അവളെ അവൻ്റെ ദേഹത്തേക്ക് ചേർത്തിരുത്തി. ഇയാൾ പതിയെ എഴുന്നേൽക്കൂ, ഞാൻ റൂമിൽ കിടത്താം.
ശ്രീഹരി അത് പറഞ്ഞു എങ്കിലും അവൾ പക്ഷേ അവനോട് ചേർന്നിരിക്കുകയേ ചെയ്തുള്ളൂ. പക്ഷേ ശ്രീഹരി അവളെ നിർബന്ധിച്ചുകൊണ്ട് അവളുടെ റൂമിൽ കൊണ്ടുപോയി കിടത്തി. നന്നായി പനിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവൾക്കൊരു പാരസെറ്റമോൾ കൊടുത്തിട്ട് അവൻ തിരികെ അടുക്കളയിൽ ചെന്നു. ഒരു ഗ്ലാസ് ചൂടുചായയുമായിട്ട് അവൻ വന്നു. അത് മേടിച്ചു ചുണ്ടോട് ചേർത്തപ്പോൾ മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശ്രീഹരി എന്നാൽ അത് കണ്ടില്ലെന്ന് നടിക്കുകയേ ചെയ്തുള്ളൂ. രാവിലെ ഉറക്കമുണർന്ന മീനാക്ഷി നോക്കിയപ്പോൾ അവളുടെ കയ്യിലും നെറ്റിയിലുമൊക്കെ ഓരോ കലകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇതെന്താ എന്റെ കണ്ണാ? അവൾ അഴിയിടുന്ന മുടിയെടുത്തു ഉച്ചിയിൽ കെട്ടിവെച്ചു. ഈശ്വരാ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ആകെ വല്ലാണ്ടായിരിക്കുന്നു. ഓഫീസിൽ പോകണം, കുളിക്കണം, ചോറും കറികളും വയ്ക്കണം. മീനാക്ഷി പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു.